ഹായ് ഗായ്സ്, ഇന്ന് നമ്മളിത് വൈകുന്നേരത്തെ ചില കാഴ്ചകളാണ് കേട്ടോ. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തന്തൂരി ചിക്കനാണ് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ്, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ട്രെയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ഗ്രില്ല് വെച്ച് കൊടുത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, തന്തൂരി ചിക്കൻ, അത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിളേക്ക് കുറച്ച് ഉപ്പും ഒരിത്തിരി കുരുമുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഈ ഒരു ചിക്കൻ്റെ മസാലയിൽ നിന്ന് ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റാണ് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ. അതുപോലെ തന്നെ നല്ല നല്ല ടേസ്റ്റ് ചോറിനും എല്ലാത്തിനും കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കന് തന്തൂരി ചിക്കൻ്റെ മസാല നമ്മൾ വീട്ടിൽ നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയതാണ്. കടയിലത്തെ മസാലപ്പൊടിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു തുരുമ്പ്, പിന്നെ കളർ വേണ്ടിയവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കളർ ചേർത്തിട്ടില്ല, കാശ്മീരി ചില്ലി പൗഡറായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. പിന്നെ വേണ്ടത് ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്താ പറയുക, കസ്തൂരി മേത്തിയും കസ്തൂരി മേത്തി, പിന്നെ കുറച്ച് നല്ല ജീരകം പൊടിച്ചതുമാണ് കേട്ടോ ഇതിന് കൂടുതലായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് കുരുമുളകും തൈര്, ഓയിൽ, ഉപ്പ്, കുറച്ച് ലെമൺ നീരും ചേർത്ത് കൊടുത്ത്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, വെളുത്തുള്ളിയാണ് മെയിൻ വേണ്ടി, ഇഞ്ചിയൊക്കെ വേണ്ടിയവർക്ക് ചേർത്ത് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് മസാല ആക്കി വെച്ചതാണ്. കൂടുതൽ വെച്ചാൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ നാൻ ബ്രെഡ് മേടിച്ചതാണ് കേട്ടോ കടയിൽ നിന്ന്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ബട്ടർ ഗാർലിക് നാൻ ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇനി ഒന്ന് ചൂടാക്കിയെടുക്കാം, ചിക്കനൊക്കെ ആവുന്ന സമയം കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നറിൻ്റെ സ്പെഷ്യല്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇതാ ആയിട്ടുണ്ട് കേട്ടോ. ഒരു നാൽപ്പത്തഞ്ച് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ ശരിക്കും നല്ലൊരു കറി രൂപത്തിൽ ഇറച്ചിയും ഇതൊക്കെ വെന്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.